ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇത് കണ്ടോ, നമ്മൾ തായ്ലൻഡിൽ പോയപ്പോൾ സഫാരി പാർക്കിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അവിടെ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഫ്രീ ആയി നടക്കണം, സ്വതന്ത്രമായിട്ട് എല്ലാവരും സ്വസ്ഥമായി കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ നമ്മളെ വണ്ടിയിൽ ഇങ്ങനെ വളരെ പതുക്കെ, സ്പീഡിലൊന്നും അവിടെ പോകാൻ പാടില്ല, വളരെ പതുക്കെ ഇങ്ങനെ ആ വണ്ടിയിൽ പോകുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. പിന്നെ പാർക്കിലെ വണ്ടിയിൽ പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊരു കൂട് പോലത്തെ, നമ്മളൊക്കെ കൂട്ടിലായിരിക്കും, മൃഗങ്ങൾ പുറത്ത് ഫ്രീ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്. കണ്ടോ, കടുവകളൊക്കെ സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. വണ്ടികളൊന്നും അവർ മൈൻഡൊന്നും ചെയ്യുന്നില്ല, അവർക്ക് കണ്ട് ശീലമായിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ ഒരു കൗതുകമാണ്. ഇവരെ നമ്മളവിടെ സൂവിലൊക്കെ കുഞ്ഞ് എൻക്ലോഷറിലല്ലേ കാണാറ്. അപ്പം ഇങ്ങനെ കിടക്കുന്ന, സന്തോഷമായി കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഫീലിംഗ് ആണ്. പിന്നെ അവർക്ക് കാട്ടിലെ ആ ഒരു സുഖമൊന്നും ഉണ്ടാവില്ലായിരിക്കും. എന്നാലും ഇങ്ങനെയൊക്കെ അവർക്ക് ഫ്രീ ആയി നടക്കാൻ പറ്റണ്ടല്ലോ എന്നൊരു ചെറിയൊരു ആശ്വാസം. വൈൽഡ് അനിമൽസ് അല്ലേ, അവർ കാട്ടിൽ ജീവിക്കേണ്ടതാണ്.
എനിക്കടാ നോക്കട്ടെ.
അവൻ കിടന്നുറങ്ങുക. നല്ല ഒച്ചപ്പാടുണ്ട് ബസ്സിൽ, പക്ഷെ അത് സുഖമായിട്ട് കിടന്നുറങ്ങുക.
അല്ല, പുളിയല്ല, പുളി.
ഈ വേറൊരുത്തനവിടെ എന്തോ ചെയ്യുന്നുണ്ട്, ആ വെള്ളത്തിൻ്റെ അവിടെ ഒന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.